നമസ്കാരം, ഞാൻ Dr. Praveen Jacob. ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമ്മുടെ കേസിൽ നിന്ന് അധികം പൈസ ചിലവാക്കാതെ തന്നെ എങ്ങനെ kidney രോഗങ്ങളെ ആരംഭത്തിൽ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചാണ്. Early detection is much better. അതായത് ആരംഭ സ്റ്റേജിൽ കിഡ്നിയുടെ ഡാമേജ് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് അഞ്ചാമത്തെ സ്റ്റേജിലേക്ക് പോകുന്ന ഈ kidney രോഗങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും, അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യാൻ സാധിക്കും. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പല രോഗങ്ങളെയും അവർ കൺട്രോൾ ചെയ്യാൻ സാധിച്ചത് ഈ രോഗങ്ങളെ ആരംഭ സ്റ്റേജിൽ കണ്ടെത്തിയത് കൊണ്ടാണ്. ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസർ. അമേരിക്കയിലെ സ്ത്രീകളിൽ, പ്രായപൂർത്തിയായ സ്ത്രീകളിൽ ഒരു എല്ലാ രണ്ട് വർഷത്തിലും അവർ മാമോഗ്രാഫി എന്നൊരു ടെസ്റ്റ് ഫ്രീ ആയിട്ട് അമേരിക്കൻ ഗവൺമെൻറ് ചെയ്യും. അപ്പോൾ ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ആരംഭ ദിശയിൽ തന്നെ കണ്ടെത്തുന്നത് കൊണ്ട് ഇത് നാലാമത്തെ സ്റ്റേജിലേക്ക് പ്രോഗ്രസ് ചെയ്യത്തില്ല. പക്ഷേ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം ബ്രസ്റ്റ് ക്യാൻസറും നാലാം സ്റ്റേജിലാണ് കണ്ടെത്തുന്നത്. അതുപോലെ തന്നെയാണ് kidney രോഗങ്ങളും. ഇവിടെ ബഹുഭൂരിപക്ഷം kidney രോഗങ്ങളും നമ്മൾ മൂന്നും നാലും സ്റ്റേജിലാണ് കണ്ടെത്തുന്നത്. പക്ഷേ ഫസ്റ്റ് സ്റ്റേജിൽ കണ്ടെത്തുകയാണെങ്കിൽ ഇത് നാലാം സ്റ്റേജിലേക്ക് പിന്നെ മാറത്തില്ല. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് റെഡ് സിഗ്നൽ പോലെയാണ്. അപ്പോൾ ക്യാൻസർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹൃദ്രോഗമായിക്കോട്ടെ, അല്ലെങ്കിൽ kidney രോഗമായിക്കോട്ടെ, ഇതെല്ലാം ആരംഭത്തിൽ തന്നെ ഫസ്റ്റ് സ്റ്റേജിൽ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ വളരെ അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റേജ് കണ്ടെത്തി കഴിഞ്ഞാൽ ജീവിതശൈലി മാറ്റങ്ങളിൽ കൂടിയും അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള മെഡിസിൻസിൽ കൂടിയും ഇതിൻ്റെ പ്രോഗ്രഷൻ അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നാം സ്റ്റേജിൽ നിന്ന് നാലാം സ്റ്റേജിലേക്കുള്ള പുരോഗമനം നമുക്ക് തടയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ kidney രോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിക്കാരനാണ്. അപ്പം ഞാൻ അവിടുത്തെ പാലിയേറ്റീവ് കെയറുമായിട്ട്, പാലിയേറ്റീവ് കെയറിൻ്റെ ചില ഭാരവാഹികളുമായിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് ലഭിച്ചു. ഞാൻ ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. കാരണം തിരുവമ്പാടി എന്ന് പറഞ്ഞൊരു ചെറിയൊരു പഞ്ചായത്തിൽ, ഒരു ഗ്രാമീണ മേഖലയിൽ ഒരു പതിനയ്യായിരം മുതലൊരു ഇരുപതിനായിരം പോപ്പുലേഷനുള്ള ഒരു പഞ്ചായത്തിൽ ഈ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട എഴുന്നൂറോളം dialysis പേഷ്യൻ്റ് ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അതായത് ബന്ധപ്പെടാത്ത ഒരു മുന്നൂറ് വേറെ ഉണ്ടാവും ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് dialysis ചെയ്യുന്നത്. അതായത് ഏകദേശം ആയിരം kidney രോഗികൾ ഒരു പഞ്ചായത്തിൽ. ഇത് ഭീകരമായുള്ളൊരവസ്ഥ തന്നെയല്ലേ? ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അതായത് ആയിരം എന്ന് പറയുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു five to six percentage of ആ പഞ്ചായത്തിലെ അഞ്ച് മുതൽ ആറ് ശതമാനം പോപ്പുലേഷൻ dialysis ഇന് വിധേയരാണ്. അതുപോലെ kidney രോഗത്തിൻ്റെ വേറൊരു ഡാർക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ ഐസ്ബർഗ് ഫിനോമിന എന്ന് പറയാം. നമുക്ക് ഐസ്ബർഗ് എന്ന് പറയുമ്പോൾ അറിയാലോ, ഐസിൻ്റെ തൊണ്ണൂറ് ശതമാനം വെള്ളത്തിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. പത്ത് ശതമാനം മാത്രമേ ജലത്തിൻ്റെ ഉപരിതലത്തിൽ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ.
അപ്പോൾ ഈ കിഡ്നി രോഗം അതുപോലെ തന്നെ ഐസ്ബർഗ് ഫിനോമിന പോലെയാണ്. ബഹുഭൂരിപക്ഷം ആളുകളിലും ഈ രോഗമുള്ളത് ആർക്കും തന്നെ അറിയത്തില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഈ പറയുന്ന ടോപ്പിക്സിലെ ഈ രണ്ട് ടെസ്റ്റുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം. ഇരുപത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ളവരും പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷറും ഡയബറ്റീസും ഉള്ളവരും നിർബന്ധമായി ചെയ്യേണ്ട ഈ രണ്ട് ടെസ്റ്റാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് ഇ ജി എഫ് ആർ എന്ന് പറയും. ഇ ജി എഫ് ആർ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, കിഡ്നി രോഗത്തിന് അഞ്ച് സ്റ്റേജുകളുണ്ട്. First stage, second stage, third stage, fourth stage, fifth stage എന്ന് പറയും. അതായത് മുഖത്ത് കാലുകളിൽ നീര് കെട്ടാൻ തുടങ്ങുന്നതും അകാരണമായിട്ടുള്ള ക്ഷീണവും ബാക്ക് പെയിൻ എല്ലാം ആരംഭിക്കുന്നത് നാലാം സ്റ്റേജിലേക്ക് കിഡ്നി രോഗം പുരോഗമിക്കും മാത്രമാണ്. അതായത് ഈ മൂന്ന് സ്റ്റേജിലും ഒരു ലക്ഷണവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വളരെ കെയർഫുൾ ആയിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഈ കിഡ്നി രോഗത്തിന് അഞ്ച് സ്റ്റേജുകളുണ്ട്. First, second, third and fourth, first, second, third, fourth and fifth stage. അപ്പോൾ ഈ ലക്ഷണങ്ങളെല്ലാം ആരംഭിക്കുന്നത്, പ്രകടമായിട്ടുള്ള ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്, അതായത് മുഖത്തും കാലുകളിലെല്ലാം നീര് വെക്കുക, പുറകുവേദന, അകാരണമായിട്ടുള്ള ക്ഷീണം, മൂത്രമൊഴിക്കുമ്പോഴുള്ള കടച്ചിൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നാം സ്റ്റേജിൻ്റെ മുകളിലോട്ട് പുരോഗമിക്കുക മാത്രമാണ്. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവിടെ. അപ്പോൾ ആരംഭത്തിൽ തന്നെ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഈ രണ്ട് ടെസ്റ്റുകൾ കൂടെ കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് തടയ പുരോഗമിക്കും, നമുക്ക് തടയാൻ സാധിക്കും. ഏതൊക്കെയാണ് test? Number one E G F R എന്ന് പറയും, എസ്റ്റിമേറ്റഡ് ഗ്ലോമുലാർ ഫിൽട്രേഷൻ റേറ്റ് എന്ന് പറയും. അതായത് ഈ കിഡ്നി രോഗങ്ങൾ മെയിനായിട്ട് സംഭവിക്കുന്നത് കിഡ്നിയുടെ ഫിൽട്രേഷൻ, കിഡ്നിയുടെ പ്രധാന ധർമ്മം തന്നെ നമ്മുടെ ബോഡിയിലുണ്ടാക്കുന്ന കോടിക്കണക്കിന് പോയ്സൺസും ടോക്സിൻസും നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ മൊത്തം പുറത്തോട്ട് ഫിൽട്ടർ ചെയ്ത് വിടുക എന്നുള്ളതാണ് കിഡ്നിയുടെ പ്രധാനപ്പെട്ട ധർമ്മം. അപ്പോൾ ഇതിൻ്റെ ഫിൽട്രേഷൻ്റെ കപ്പാസിറ്റി കുറയുന്നതാണ് ഈ കിഡ്നി രോഗത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. അപ്പോൾ ഈ കിഡ്നിയുടെ ഫിൽട്രേഷൻ്റെ കപ്പാസിറ്റി മനസ്സിലാക്കാനാണ് ഇ ജി എഫ് ആർ എന്ന് പറഞ്ഞ ഈ ടെസ്റ്റ് ഹെൽപ്ഫുൾ ആകുന്നത്. എന്താണ് E G F R? Estimated glomerular filtration rate. ഇത് തൊണ്ണൂറിൻ്റെ മുകളിലാണെങ്കിൽ നോർമലാണ്. എല്ലാവർക്കും പോയി ചെയ്യുന്നത്, അധികം ചിലവൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പത്തോ ഒരു ഇരുന്നൂറോ മുന്നൂറ് രൂപ ഉണ്ടാകത്തുള്ളൂ ഈ ടെസ്റ്റിന്. ഇത് തൊണ്ണൂറിൻ്റെ മുകളിലായിരിക്കണം. തൊണ്ണൂറിൻ്റെ താഴെയാണെങ്കിൽ, തൊണ്ണൂറിൻ്റെ അറുപതിൻ്റെയും ഇടയ്ക്കാണെങ്കിൽ അതായത് കിഡ്നിക്ക് എന്തോ ചെറുതായിട്ടുള്ള ആഘാതം സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി അറുപതിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെയും ഉള്ളിലാണെങ്കിൽ അവിടെ കിഡ്നിക്ക് എന്തായാലും സാരമായിട്ടുള്ള കേടുപാടുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇ ജി എഫ് ആർ ഏകദേശം നാൽപ്പത്തഞ്ചാകുന്നത് വരെ ഒരു ലക്ഷണം ഉണ്ടാകത്തില്ല. അതായത് അറുപതിൻ്റെയും നാൽപ്പത്തഞ്ചിൻ്റെ ഇടയ്ക്ക് മൂന്നാമത്തെ സ്റ്റേജാണേ. ഇനി നാൽപ്പത്തഞ്ചിൻ്റെ താഴോട്ട് വരുമ്പോൾ, നാൽപ്പത്തഞ്ചിൻ്റെയും മുപ്പതിൻ്റെയും താ ഇടയ്ക്കിലേക്ക് വരുമ്പോൾ അത് നാലാം സ്റ്റേജും, മുപ്പതിൻ്റെ താഴെയാണെങ്കിൽ അത് ഫിഫ്ത്ത് സ്റ്റേജുമാണ്. അപ്പം നമ്മുടെ എൻ്റെ ലക്ഷ്യം ഈ ഫോർ ഈ ഫോർത്ത് സ്റ്റേജോ തേർഡ് സ്റ്റേജോ ആവുമ്പോൾ അത് മാനേജ് ചെയ്തതിനെക്കുറിച്ചല്ല. ഈ ഫസ്റ്റ് സ്റ്റേജ്, അതായത് ഇ ജി എഫ് ആർ തൊണ്ണൂറിൻ്റെ മുകളിലാണെങ്കിൽ നോർമലാണെന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട കാര്യം ഇരിക്കുന്നത്. തൊണ്ണൂറ് താഴോട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ കിഡ്നീനെ സംരക്ഷിക്കാനുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ എടുത്തിരിക്കണം. ഇനി രണ്ടാമതൊരു സിമ്പിൾ ടെസ്റ്റുണ്ട്, യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ എന്ന് പറയും. It's amazing ടെസ്റ്റാണ്. ഈ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ മുപ്പത് എം ജി പെർ ഗ്രാമിൽ കൂടുതലാണെങ്കിൽ, മുപ്പതിൻ്റെ മുകളിലാണെങ്കിൽ അതും kidney ഡാമേജിനെ ആരംഭ ദശേനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റുകളും വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കണം. ഇരുപത്തഞ്ച് വയസ്സിൻ്റെ മുകളിലുള്ളവർ എല്ലാ വർഷവും ഒരിക്കൽ ചെയ്ത് നോക്കുക, മിനിമം ഒരിക്കൽ ചെയ്ത് നോക്കുക. മാക്സിമം ഒരു അഞ്ഞൂറ് രൂപയുടെ ചിലവേ ഉണ്ടാകത്തുള്ളൂ. കിഡ്നിയെ ഒരു കണ്ണാടി ചില്ലുമായിട്ടാണ് ഞാൻ താരതമ്യപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. നിലത്ത് വീണ് പൊട്ടിച്ചെതറിയാൽ ഒരിക്കലും അതിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. അതുകൊണ്ടാണ് കിഡ്നി ഡാമേജ് നാൽപ്പത് ശതമാനം കിഡ്നി ഡാമേജ് ആയാൽ നാൽപ്പത് ശതമാനം പിന്നെ ഒരിക്കലും നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കത്തില്ല. വീണ്ടും ആ ബാലൻസ് ഉള്ള അറുപത് ശതമാനത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. എൺപത് ശതമാനം കിഡ്നി ഡാമേജ് ആയാൽ ആ എൺപത് ശതമാനം നമുക്ക് റിപ്പയർ ചെയ്യാൻ സാധിക്കത്തില്ല. ബാലൻസ് ഉള്ള ട്വൻറ്റീനെ മാനേജ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ രണ്ട് ടെസ്റ്റുകൾ നിങ്ങളുടെ കിഡ്നി ഡാമേജ് ഒരു അഞ്ച് ശതമാനം ആകുമ്പോൾ തന്നെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കിഡ്നി തൊണ്ണൂറ്റഞ്ച് ശതമാനം കൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം ലൈഫ് ലോങ്. അപ്പോൾ ഏതൊക്കെയാണ് ഈ ടെസ്റ്റുകൾ? ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. E G F R, estimated glomerular filtration rate, തൊണ്ണൂറിൻ്റെ മുകളിലാണെങ്കിൽ നോർമലാണ്. രണ്ടാമത്തത് യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ മുപ്പതിൻ്റെ താഴെയാണെങ്കിൽ നോർമലാണ്, മുപ്പതിൻ്റെ മുകളിലാണെങ്കിൽ കിഡ്നി രോഗത്തിൻ്റെ ആരംഭ ദശേനെയാണത് സൂചിപ്പിക്കുന്നത്. Thank you very much.